ഞാനാദ്യം ശ്രീ SARATH CHANDിൽ നിന്ന് ഈ സംവാദം ആരംഭിക്കുകയാണ്. പഹൽഗാം ഭീകര ആക്രമണം അഴിച്ചുവിട്ടവരെ പിടിക്കാൻ നമ്മുടെ സൈന്യം ഊർജിതമായ തെരച്ചിൽ തുടരുകയാണ്. താഴ്വരയിൽ അതിർത്തിയിൽ ഇന്നലെ രാത്രിയും ഇന്നുമായി ശക്തമായ വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ബന്ദിപ്പോരയിൽ ലഷ്കർ ഭീകരൻ അൽതാഫ് ലല്ലിയെ വധിച്ചിട്ടുണ്ട്. ഓരോ ഭാരതീയനും അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ കൊലയാളികളെ ജീവനോടെ പിടികൂടുമോ എന്നാണ്. സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമോ എന്ന് പലരും ചോദിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഇത് ഭാരതത്തിൻ്റെ ആത്മാവിനേറ്റ മുറിവാണ്. മുറിവുണക്കാൻ എന്ത് ചെയ്യും? എന്താണ് താങ്കളുടെ പ്രതീക്ഷ?
ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ബീഹാറിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാഷ്ട്രത്തിന്റെ മൂഡാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു ഫീലിങ്സ് ആണ് അദ്ദേഹം അവിടെ പബ്ലിക്കിനോട് പറഞ്ഞത്. ഇതിന് മറുപടി ചോദിക്കുകയും പകരം വീട്ടുകയും ചെയ്യണം എന്നുള്ളൊരു ആവശ്യം എല്ലാ ഭാരതീയരുടെയുമാണ്. അപ്പൊ അതിന് വേണ്ടത് നമ്മുടെ ഗവൺമെന്റ് ചെയ്യുമെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ഏത് രീതിയിലായിരിക്കും എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ലീഡർഷിപ്പിനാണ്. നമ്മൾക്ക് ടി വി ഡിബേറ്റ്സിൽ കൂടെ ആയാലും പബ്ലിക് സെന്റിമെന്റ്സിൽ കൂടെ ആയാലും പ്രിന്റ് മീഡിയയിൽ കൂടെ ആയാലും ഒപ്പീനിയൻസ് പറയുന്നത് ആവശ്യത്തിനുള്ള ഇൻപുട്സ് ഇല്ലാതെയാണ്. നമ്മളുടെ പ്രധാനമന്ത്രി ബീഹാറിൽ പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. പറയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസും എക്സ്റ്റേണൽ ഏജൻസീസും അദ്ദേഹത്തിന് നൽകുന്നു നൽകുന്നുണ്ട്. നമ്മുടെ ഡിഫൻസ് ഫോഴ്സസും നൽകുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് അവര് ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ ചെയ്യാൻ പോകുന്നത്. ഇമ്മീഡിയറ്റ് ആക്ഷൻ എന്തു തന്നെയായാൽ തന്നെ ഈ ക്രൂരകൃത്യം ചെയ്ത മിലിറ്റൻസിനെ ട്രാക്ക് ചെയ്ത് അവരെ നശിപ്പിക്കണമെന്നുള്ളതാണ് ഏറ്റവും ടാക്ടിക്കൽ ലെവൽ, ഏറ്റവും ലോവസ്റ്റ് ലെവലുള്ള റിക്വയർമെന്റ്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ബാന്ദിപ്പൂരില് ഒരു മിലിറ്റന്റിനെ വധിച്ചു. ഇൻഫിൽട്രേഷൻ, ബാരമുള്ളയിൽ കൂടെ ഇൻഫിൽട്രേഷൻ വന്ന് രണ്ടുപേരെ വധിച്ചു, അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുത്തു. ഒരു എൻകൗണ്ടർ ഉധംപൂരിലുണ്ടായി. അങ്ങനെ ഓപ്പറേഷൻസ് തീർച്ചയായിട്ടും വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മളുടെ ട്രൂപ്സ് കാശ്മീർ വാലിയിലും ജമ്മുവിലും വളരെ ജാഗ്രതയോടുകൂടിയാണ്, ബോർഡർ ഏരിയാസിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ്. ഇനി അടുത്ത മിലിറ്ററി സ്റ്റെപ്പ് അടുത്ത മിലിറ്ററി സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ അത് ഏത് ഫോമിലായിരിക്കും മിലിറ്ററി ത്രെറ്റ് എന്നുള്ളത് നമുക്കിപ്പോഴും ഈ സമയത്ത് പറയാൻ പറ്റില്ല. അത് ഏതെങ്കിലും ഒരു ഏരിയ ക്യാപ്ചർ ചെയ്യുന്നതാണോ, അതോ ബാലക്കോട്ട് കണ്ടതുപോലെ മിലിറ്റൻസിനെതിരായിട്ടുള്ള ഒരു എയർ റെയ്ഡ് ആയിരിക്കുമോ, അതോ പാകിസ്ഥാൻ മിലിറ്ററിക്കെതിരായിട്ടുള്ള എന്തെങ്കിലും എയർ റെയ്ഡ് ആയാലും ആർട്ടിലറി ഷെൽ ആയാലും അതിൽ കവിഞ്ഞ് വല്ലതും ആയിരിക്കുമോ, അതോ ഒരു നേവൽ ബ്ലോക്കേഡ് ആയിരിക്കുമോ, അതോ നമ്മള് നമ്മുടെ സപ്പോർട്ടോടുകൂടി പാകിസ്ഥാൻ അകത്ത് എന്തെങ്കിലും ഒരു സബട്ടാജ് നടത്തിയോ അല്ലെങ്കിൽ ഒരു കോവേർട്ട് ഓപ്പറേഷൻ നടത്തിയോ, ഇങ്ങനെ പല രൂപങ്ങളും ആ മിലിറ്ററി റെസ്പോൺസിൽ വരാം. അത് ഏത് രൂപം എടുക്കുമെന്നും എപ്പോൾ സാധിക്കുമെന്നും എങ്ങനെ സാധിക്കുമെന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ഉദാഹരണം നമ്മുടെ യുക്രൈൻ വാർ തന്നെയാണ്. ഞാൻ തന്നെ ഇവരുടെ russia യുടെയും യു യുക്രൈന്റെയും കേപ്പബിലിറ്റി കണ്ടുകൊണ്ട് അന്ന് പ്രെഡിക്റ്റ് ചെയ്തതാണ് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങളല്ലേ ഏതാനും ആഴ്ചകൾ നേരിടാനുള്ള കേപ്പബിലിറ്റിയെ യുക്രൈൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അമേരിക്കൻ പ്രസിഡന്റ് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീർത്തു തരാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ടും ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോൾ തുടങ്ങുമെന്നും എന്ന് അവസാനിക്കുമെന്നും എങ്ങനെ അവസാനിക്കുമെന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഇതിന്റെ വരുമ്പഴാദികളും എല്ലാം പഠിച്ചതിന് ശേഷം നമ്മളുടെ റിസ്ക് എസ്കലേഷൻ ലാഡറിനെ പറ്റിയിട്ട് കാര്യമായിട്ട് ആലോചിച്ചതിന് ശേഷമായിരിക്കും നമ്മുടെ പൊളിറ്റിക്കൽ ആൻഡ് മിലിറ്ററി ലീഡർഷിപ്പ് ഒരു തീരുമാനമെടുക്കുക. നമ്മൾക്ക് ഉള്ളൊരു പോസിറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗവൺമെന്റ് പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് പവറിലാണ്. ഇത്രയും എഫിഷ്യന്റ് ആയിട്ടൊരു പ്രൈം മിനിസ്റ്റർ ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. ഇത്രയും അറിവുള്ളതും ഇത്രയും ഇന്റർനാഷണൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു പ്രൈം മിനിസ്റ്റർ ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഗ്രാസ്പിംഗ് പവറും വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് അവരും അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് കൊലീഗ്സും മിലിറ്ററി ലീഡർഷിപ്പും എടുക്കുന്ന തീരുമാനം എന്ന് എന്തു തന്നെയായാലും നല്ലത് തന്നെയായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മിലിറ്ററി ഓപ്പറേഷൻ ആണ് അടുത്ത സിസ്റ്റം. പിന്നെ എക്കണോമിക് സിസ്റ്റം, ഡിപ്ലോമാറ്റിക് സ്റ്റെപ്സും ഒക്കെ കുറെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതും ഇതിന്റെ കൂടെ തന്നെ ഉണ്ടാവും. അതെങ്ങനെ എന്നാ ആവുമെന്നും എന്നാവുമെന്നും ഇനി നമുക്ക് വെയിറ്റ് ചെയ്ത് കാണേണ്ടിയിരിക്കുന്നു.
ജലയുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. സിന്ധു നദീജല ആ ട്രീറ്റി, ആ കരാർ അത് റദ്ദാക്കിയിട്ടുണ്ടല്ലോ. ഇന്നിപ്പം മന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ കൂടിയാലോചന നടന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലഭിച്ച വിവരമാണ് അത്. ശ്രീ SARATH CHAND, പ്രത്യാക്രമണം താങ്ങാനുള്ള കരുത്ത് പാകിസ്ഥാനുണ്ടോ?
പാകിസ്ഥാന് നമ്മളുടെ ഒരു ആക്രമണം തടയാനുള്ള കരുത്തില്ലെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് തെറ്റാണ്. കാരണം അവർക്കും ഒരു സ്റ്റാൻഡിങ് ആർമിയുണ്ട്, വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ആർമിയാണ്. അവരെ നമ്മൾ അവർക്ക് കേപ്പബിലിറ്റി ഇല്ലെന്ന് വിചാരിച്ച് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പാടില്ല. ഒരു നല്ല രാജ്യത്തിന്, നമ്മൾ ഒരു രാജ്യമായിട്ട് നമ്മൾ ഒരു യുദ്ധത്തിന് പോവുകയാണെങ്കിൽ never underestimate your enemy. അവരുടെ കേപ്പബിലിറ്റി റിയലിസ്റ്റിക് ആയിട്ട് അസസ് ചെയ്തിട്ട് അവരെങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നും അവർക്ക് എവിടം വരെ പോകാമെന്നും നമ്മൾ എത്ര വരെ എന്തൊക്കെ ചെയ്ത് അവരെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നും ആലോചിച്ച് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. അവർക്ക് പ്രതിരോധ ശക്തി ഇല്ലെന്നും അവർ നമ്മളെ തടുത്തു നിൽക്കാൻ പറ്റില്ലെന്നുള്ള വിചാരം തീർത്തും തെറ്റാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ തുടങ്ങിയത്, ഞാൻ പറഞ്ഞത് നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെ പറ്റിയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപതിലെ ട്രീറ്റി, അത് രണ്ട് യുദ്ധങ്ങൾ അല്ലെ കാർഗിൽ യുദ്ധം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആ യുദ്ധത്തിന്റെ ഉണ്ടായിട്ടും ലാസ്റ്റ്ലി അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. എന്നാൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഉണ്ടായിട്ടെങ്കിൽ തന്നെ അത് ആ ട്രീറ്റി ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തെന്ന് വിചാരിച്ച് നാളെ മുതൽ അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം വെള്ളം സ്റ്റോപ്പ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഒരു വർഷം കൊണ്ടോ അഞ്ചു വർഷം കൊണ്ടോ നിർത്താൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മൾ ഇങ്ങനൊരു കമ്മിറ്റ്മെന്റ് അവർക്ക് നിങ്ങൾക്ക് വെള്ളം തരാം എന്നുള്ളൊരു കമ്മിറ്റ്മെന്റ് ആണ് ഈ നയൻ ഇൻഡസ് വാട്ടർ ട്രീറ്റി പറയുന്നത്. എന്തു തന്നെ ആയാൽ തന്നെയും ജേലം, ഇൻഡസ് ആൻഡ് ചേനാബ് ഈ മൂന്ന് നദികളിലെ വെള്ളം മുഴുവൻ നമ്മളുടെ അഗ്രികൾച്ചറിന്റെ നമ്മുടെ ലോക്കൽ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള വെള്ളം മുഴുവൻ നിങ്ങൾക്ക് തന്നെ തരാം എന്നുള്ളൊരു കരാറാണ്. അത് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിലനിൽക്കുന്നിടത്തോളം കാര്യം അവരുടെ അഗ്രികൾച്ചറും അവരുടെ ഡ്രിങ്കിങ് വാട്ടർ റിക്വയർമെന്റും കിട്ടുമെന്നുള്ളൊരു ബോധ്യം അവരുടെ അവിടുത്തെ ജനതയ്ക്കും അവിടുത്തെ ലീഡർഷിപ്പിനും ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് ആ ഒരു വാഗ്ദാനമാണ് നമ്മൾ പിൻവലിച്ചിരിക്കുന്നത്. വെള്ളം പിൻവലിക്കാനും വെള്ളം നിർത്താനായിട്ടും കുറെ സമയമെടുക്കും. അത് ഒരു നദിയെ മൊത്തം തിരിച്ച് ഈ പർവ്വത നിരയെ കൂടെ തിരിച്ചു വിടാൻ എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഡാം ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് പതിനാ വർഷങ്ങളെടുക്കും. അപ്പൊ ഒരു ഡാം കൊണ്ട് മാത്രം മാറ്റാൻ പറ്റുന്നതുമല്ല. ഒന്ന്. രണ്ടാമത്തെന്ന് പറയുന്നത് മോൺസൂൺ സീസണിൽ എന്തായാലും വെള്ളം അവർ കിട്ടിക്കൊണ്ടിരിക്കും. പ്രശ്നം ഡ്രൈ സീസണിലാണ്. വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയത്ത് ആ വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി നമ്മൾ കുറെ കൂടെ കുറച്ച് കുറച്ചു കഴിഞ്ഞാൽ അവരുടെ അപ്പൊ ഈ പഞ്ചാബും തെക്കോട്ടുള്ള സിന്ധ് ഏരിയാസ് മൊത്തം ഡ്രൈ ആവും. അപ്പൊ അവരെ അഗ്രികൾച്ചറിന് മാത്രമല്ല അവരുടെ ഡ്രിങ്കിങ് വാട്ടർ റിക്വയർമെന്റിനും ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ മൂന്ന് യുദ്ധങ്ങൾ തരണം ചെയ്ത ഈ അഗ്രിമെന്റ് നമ്മൾ സസ്പെൻഡ് ചെയ്യുന്നെന്ന് പറയുന്നത് ഒരു വളരെ വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു വളരെ വലിയ ത്രെറ്റ് ആണ്. അത് നടന്നാലും ഇല്ലെങ്കിലും, അല്ലെ എങ്ങനെ നട എന്നത്തേക്ക് പൂർണ്ണമായി നടത്താക്കാൻ പറ്റുമെന്ന് അറിയില്ലെങ്കിൽ തന്നെയും പാകിസ്ഥാനീസിന് ബോധ്യമുണ്ട് ഇപ്പോഴുടനെ നടത്താൻ പറ്റുന്നതല്ലെന്ന്. അവർക്ക് അവരുടെ മനസ്സിൽ ഇതും കണ്ടേക്കും ചിലപ്പോൾ നമ്മളിത് ഒരു ഒരു ത്രെറ്റായിട്ട് പറഞ്ഞേക്കാണ്. പക്ഷേ എന്നാൽ നമ്മൾ സസ്പെൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇതൊരു മേജർ വാർണിംഗ് ആണ്. പാകിസ്ഥാൻ ലീഡർഷിപ്പിനെ ഇത് ഇത് കാര്യമായിട്ട് തന്നെ എടുക്കും എന്നാണ് എന്റെ വിശ്വാസം.